ഇന്ത്യൻ രാഷ്ട്രീയത്തിലെന്നും സുപ്രധാനമായ വഴിത്തിരിവുകളുടെ സമരഭൂമികയായിരുന്നു ബീഹാർ. ബീഹാറിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം പറയുവാൻ പ്രയാസകരമായിരിക്കും. മഹാത്മാഗാന്ധിയുടെ സമര പോരാട്ടങ്ങൾ ആരംഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി സർക്കാരിനെതിരെയുള്ള പോരാട്ടങ്ങൾ തുടങ്ങിയതും എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ട ശേഷം ഇന്ദിരാഗാന്ധി ആനപ്പുറത്തേറി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ശക്തമായി തിരിച്ചു വന്നതുമെല്ലാം ഇതേ ബീഹാറിൽ നിന്നായിരുന്നു. ഗാന്ധിയുടെ ചമ്പാരൻ മുതൽ ഇന്ദിരയുടെ ബെൽച്ചി സന്ദർശനം ഉൾപ്പെടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ദിശാസൂചികയെ തന്നെ മാറ്റിമറിച്ച ചരിത്രമുണ്ട് ബീഹാറിൽ. ഈ ചരിത്രം പേറുന്ന ബീഹാറിന്റെ തെരുവുകളിൽ കൂടിയാണ് കഴിഞ്ഞ പതിനാറ് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തഞ്ച് ജില്ലകളിലും നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്ന ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ രാഹുൽ ഗാന്ധി സഞ്ചരിച്ചു തീർത്തത്. വോട്ടർ അധികാർ യാത്ര സസാറിൽ നിന്ന് ആരംഭിച്ച് പാറ്റ്നയിൽ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ നിലനിർത്താനുള്ള, പൗരാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ളൊരു മഹാപോരാട്ടമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിനു വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ രാഹുൽ ഒറ്റയ്ക്കാവില്ല എന്ന് അടയാളപ്പെടുത്തുന്നതായിരുന്നു ബീഹാറിന്റെ വീഥികളിൽ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് മനുഷ്യർ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും പ്രതീക്ഷയും ഭാവിയുമെല്ലാം രാജ്യത്തിനായി തടിച്ചുകൂടിയ ആ ആൾക്കൂട്ടത്തിലാണെന്ന് നിസ്സംശയം പറയാം. ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് രാഹുൽ ഗാന്ധി വോട്ട് ചോർ എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ ആൾക്കൂട്ടം ഒരേ സ്വരത്തിൽ ഗഡ്ഡി ചോടെന്ന് ഏറ്റുവിളിച്ചു. അതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി പറഞ്ഞാൽ വോട്ടുകള്ള സിംഹാസനമൊഴിയൂ എന്ന് ബീഹാർ ഒരേ സ്വരത്തിൽ ഭരണകൂടത്തിനെതിരെ ആർത്തലയ്ക്കുന്ന കാഴ്ചയ്ക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. വോട്ടർ അധികാർ യാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പുത്തൻ അധ്യായമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രമേണ ദുർബലമായി വന്ന ഇന്ത്യ മുന്നണിയെ പഴയതിനേക്കാൾ കൂടുതൽ ശക്തിപ്പെടുത്തിയ രാഷ്ട്രീയ പോരാട്ടമായിരുന്നു വോട്ടർ അധികാർ യാത്ര. രാജ്യത്തിനു വേണ്ടി പോരാടാനായി പൊതുജനത്തെ തെരുവിലേക്ക് എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഈ യാത്രയിലൂടെ സാധിച്ചു. രാഹുൽ ഗാന്ധിയെ കൂടുതൽ കരുത്തനും ജനകീയനുമായ പ്രതിപക്ഷ നേതാവാക്കി മാറ്റാനും ഈ പോരാട്ടങ്ങൾക്ക് കഴിഞ്ഞു. രാഷ്ട്രീയത്തോട് പൊതുവിൽ വൈമുഖ്യം കാണിക്കാറുണ്ടെന്ന് വിമർശിക്കപ്പെടാറുള്ള ഇൻസ്റ്റഗ്രാമിലെ ജൻസി തലമുറയ്ക്കിടയിൽ പോലും വോട്ടുകൊള്ള ചർച്ചയാക്കാനും യുവാക്കളെ ഈ പോരാട്ടത്തിന്റെ ഭാഗമാക്കാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നത് വലിയ വിജയമാണ്. ബി ജെ പിയുടെ പി ആർ മിഷനറിയെ പോലും നിലംപരിശാക്കുന്ന രീതിയിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിന്റെയും കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വളർച്ച. വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനം സംസാരിച്ചത് കേവലമായ ഒരു സമാപനത്തെ പറ്റിയായിരുന്നില്ല, മറിച്ച് വരും ദിവസങ്ങളിൽ തുടക്കം കുറിക്കാൻ പോകുന്ന വലിയ പോരാട്ടങ്ങളെക്കുറിച്ചായിരുന്നു. വോട്ടുകൊള്ള വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് താൻ നടത്തിയ പത്രസമ്മേളനം ആറ്റം ബോംബായിരുന്നു. എന്നാൽ ആറ്റം ബോംബിനേക്കാൾ വലുതായ ഒന്നുണ്ട്, ഹൈഡ്രജൻ ബോംബ്. വരും ദിവസങ്ങളിൽ അങ്ങനെയൊന്ന് പുറത്തുവിടുമെന്നും അതിനുശേഷം പ്രധാനമന്ത്രിക്ക് രാജ്യത്തിനു മുന്നിൽ മുഖം കാണിക്കാൻ പോലും കഴിയില്ലെന്നും ജനക്കൂട്ടത്തോട് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുമ്പോൾ അതിനർത്ഥം സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഈ രാജ്യം സാക്ഷ്യം വഹിക്കുമെന്ന് തന്നെയാണ്.
ആൾക്കൂട്ടം ഉരുവിട്ടതുപോലെ വോട്ട് കള്ളന്മാരെ സിംഹാസനത്തിൽ നിന്നും പടിയിറക്കുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്ന് തന്നെ രാഹുൽ വ്യക്തമാക്കുന്നു. സമാപന വേദിയിൽ രാഹുൽ ഗാന്ധി കടുത്ത ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചത്. ബി ആർ അംബേദ്കറിന്റെയും മഹാത്മാഗാന്ധിയുടെയും ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നത് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ അതേ ശക്തികളാണ്. ഭരണഘടനയെ തകർക്കാൻ ഞങ്ങൾ ആ ശക്തികളെ അനുവദിക്കില്ല എന്ന് വിളിച്ചു പറയുമ്പോൾ രാഹുലിന്റെ വാക്കുകളിൽ നിശ്ചയദാർഢ്യം നിറഞ്ഞു നിന്നിരുന്നു. രാഹുൽ ഈ യാത്രയിലുടനീളം സംസാരിച്ചത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും അവകാശങ്ങൾക്കും നീതിക്കും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിന് വോട്ടർ അധികാർ യാത്ര തങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന തോന്നലുണ്ടായത്. ഇത് കേവലം ബീഹാറിൽ ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല. ഈ രാജ്യത്ത് മുഴുവൻ വോട്ടർ അധികാർ യാത്രയുടെ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമും എക്സും ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകൾ മുതൽ തങ്ങളുടെ മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നു എന്നാരോപിച്ച് മുന്നോട്ട് വന്ന പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നതും വോട്ടർ അധികാർ യാത്രയുടെ സമാപന വേദി ഇന്ത്യ മുന്നണിയുടെ വലിയ ശക്തി പ്രകടനത്തിന്റെ വേദി കൂടിയായിരുന്നു. മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ നേതാക്കളിൽ ബഹുഭൂരിപക്ഷവും ഈ യാത്രയുടെ ഭാഗമായി. ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ബീഹാറിൽ കോൺഗ്രസ് ഒരുമിച്ച് കൂട്ടുകയായിരുന്നു. ബി ജെ പി ജനങ്ങളുടെ റേഷൻ കാർഡും ഭൂമിയും തട്ടിയെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകുമെന്ന് സാധാരണക്കാരോട് വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധി പോരാടുന്നത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയാണ്. രാഹുലിനെ വഴിയിൽ കാത്തു നിൽക്കുന്നതും സാധാരണക്കാരായ മനുഷ്യരാണ്. തനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കാനെത്തുന്ന ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ചോക്ലേറ്റ് വെച്ച് നീട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതായത്, നിങ്ങൾ വെറുപ്പിന്റെ എത്ര വലിയ കമ്പോളങ്ങൾ തുറന്നാലും ആ കമ്പോളങ്ങളെ വെറുപ്പിൽ നിന്നും മോചിപ്പിക്കാൻ തനിക്ക് സ്നേഹത്തിന്റെ ഒരേയൊരു കട തന്നെ ധാരാളമാണെന്ന് കാട്ടിക്കൊടുക്കുകയാണ് ഇന്ത്യയുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി. ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന മുദ്രാവാക്യം മുഴങ്ങി നിന്ന ഒരു സമാപന സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസം രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ എന്ന ആശയത്തെ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നമ്മുടെ സംസ്കാരത്തെ കൃത്യമായി ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യമായിരുന്നു അത്. ഇന്ത്യയെ ഇന്ത്യയാക്കിയ നേതാക്കളെയും ആശയങ്ങളെയും ചേർത്തുപിടിച്ച് ഇന്ത്യയുടെ നട്ടെല്ലായ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പോരാട്ടങ്ങൾ നയിക്കുമെന്ന് നമ്മോട് സംസാരിക്കുന്ന മുദ്രാവാക്യമാണ് ജനക്കൂട്ടം നിർത്താതെ ഉരുവിട്ടുകൊണ്ടിരുന്നത്. അട്ടിമറികളും ക്രമക്കേടുകളും കൊണ്ട് തിരഞ്ഞെടുപ്പുകൾ ജയിക്കാമെന്നും വെറുപ്പും വിദ്വേഷവും കൊണ്ട് ഈ നാട് അടക്കി ഭരിക്കാമെന്നും കരുതുന്ന ഭരണകൂടത്തിനെതിരെ സാധാരണക്കാർ നയിക്കുന്ന പോരാട്ടങ്ങൾക്കാണ് ഇനി ഈ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആറ്റം ബോംബ് വന്നപ്പോൾ തന്നെ പേടിച്ചു വിറച്ച ബി ജെ പി രാഹുലിന്റെ ഹൈഡ്രജൻ ബോംബിനെ എങ്ങനെ നേരിടുമെന്ന് നമുക്ക് നോക്കാം. ജനങ്ങളുടെ പ്രതിഷേധങ്ങളിൽ സിംഹാസനങ്ങൾ കുലുങ്ങാൻ തുടങ്ങുമ്പോൾ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവർ ഇനി എത്ര നാൾ കൂടി അങ്ങനെ അള്ളിപ്പിടിച്ച് അവിടെ തുടരുമെന്നും നമുക്ക് കണ്ടറിയാം. രാജ്യത്തിനു വേണ്ടിയുള്ള രാഹുലിന്റെ നിർഭയമായ പോരാട്ടങ്ങൾ തുടരും. ഹൃദയപൂർവ്വം ഈ രാജ്യം ആ പോരാട്ടങ്ങളെ ചേർത്തു പിടിക്കും.